ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ കിച്ചണിലേക്കും അല്ലാതെയൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറച്ച് ഓൺലൈനായിട്ടും പിന്നെ ikea ആണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഞാൻ വാങ്ങിയത് ടെമൂന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പം ടെമൂലും ഷീനിലും trendyolലൊക്കെ നല്ല സെയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് trendyolൽ പാത്രങ്ങൾക്കൊക്കെ നല്ല ഓഫർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ആപ്പിൽ കയറി നോക്കി. ഞാനും ഓർഡർ ആക്കിയിട്ടുണ്ട്, പക്ഷെ സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു trendyolഒന്നും ഇതുവരെ ഇന്ത്യയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബോക്സ് തുറക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷേനി കേട്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ള പാത്രം എങ്ങനെ ആവും എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കുറേ വാങ്ങണോ വാങ്ങണ്ടേന്ന് ആലോചിച്ചിട്ട് വാങ്ങിയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് ചൂടാവുമ്പം പൊട്ടിപ്പോവോ എന്നുള്ളതൊക്കെ ഒരു പേടിയേനി. പക്ഷെ ഞാനിതിൽ ഫുഡൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ് സംഭവം. ഇതിൽ ഫുഡ് ഉണ്ടാക്കിയാൽ കാണാനും നല്ല രസമാണല്ലോ. ഇതെന്താ വെച്ചാൽ ഫുഡ് സ്പാ ബാത്ത് ടബാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബാഗ് ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ആ മുകളിൽ കാണുന്ന ആ ഒരു ഫോട്ടോയിലുണ്ടല്ലോ അതുപോലെ കാലിട്ട് വെച്ച് അങ്ങനെ വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇത് വെക്കാൻ ഇതുപോലത്തെ ഒരു കവറും ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മളെ ഡ്രസ്സിൽ ഇതുപോലെ ഇങ്ങനെ നൂലൊക്കെ പൊങ്ങി വരുമല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് കളയാനുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് റീചാർജബിൾ ആണ് കേട്ടോ. ഇത് ചാർജ് ചെയ്യാനുള്ള കേബിളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇത് പിന്നെ കിച്ചണിൽ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റോറേജ് റാക്കാണ് കേട്ടോ. ഞാനിത് ഫിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ഗ്ലാസ് ടൈപ്പിൽ വരുന്ന ലോങ് ഹാൻഡിലുള്ള ഒരു സ്പൂണാണ് കേട്ടോ. ഇത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ വറവിട്ടെടുക്കാനും ഒക്കെ പറ്റും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ കിച്ചണിലേക്ക് വാങ്ങുമ്പം ഒരു സന്തോഷമാണല്ലോ അല്ലേ. പിന്നെ ഇതും നേരത്തെ കാണിച്ച ആ ഒരു ഗ്ലാസിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതും സെറ്റായിട്ട് വാങ്ങിയ പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഇത് വുഡ് ഹാൻഡിലൊക്കെ ആയിട്ട് വരുന്നൊരു ചെറിയ വിസ്കാണ് കേട്ടോ. കാണാൻ ചെറുതാണെങ്കിലും എഗ്ഗൊക്കെ ബീറ്റ് ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇത് എഗ് യോക്കും വൈറ്റൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നമ്മൾ എടുക്കുന്ന ബൗളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവിടെ നിന്നോളൂ കേട്ടോ. നമ്മൾ കയ്യിൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വുഡൻ ടൈപ്പിൽ വരുന്ന നല്ല നീളമുള്ള രണ്ട് സ്പൂണാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതിനൊക്കെ അഞ്ഞൂറ് ഫിൽസിൻ്റെ താഴെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് പിന്നെ എഗ് സ്ലൈസറാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇത്ര സാധനങ്ങളാണ് കേട്ടോ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്.
ഇത് രണ്ടും ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന് നാനൂറ് ഫിൽസോ അറുന്നൂറ് ഫിൽസോ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഹോട്ട് പോട്ടും ഞാൻ ലുലുന്ന് തന്നെയാണ് വാങ്ങിയത്. ഈ ഒരു ബോക്സിൽ രണ്ടെണ്ണമാണ് കേട്ടോ വരുന്നത്. ഒന്ന് വലുതും ഒന്ന് അതിൻ്റെ ചെറുതുമായിട്ട്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ പ്രൈസ് വന്നത് മൂന്ന് കേടിൻ്റെ താഴെയാണ് കേട്ടോ. ഇതിന് നല്ല വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ കാണാൻ നല്ല മൊഞ്ചുണ്ട്. പെട്ടെന്ന് തന്നെ കേടുവരുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഹാൻഡ് വാഷൊക്കെ ഇട്ട് വെക്കണതാ. ഇതൊക്കെ ഞാൻ ikea കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒന്ന് എൻ്റെ അടുത്ത് ഉള്ളത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ദാ നല്ല രണ്ട് കപ്പ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ദാ ഗ്ലാസിൻ്റെ ഒരു ജാറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പ്ലാന്റ്സോ അല്ലെങ്കിൽ ഫ്ലവറോ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാം. ഇത് പിന്നെ പോട്ട്പൂരി നല്ലൊരു എയർ ഫ്രഷ്നറാണ് കേട്ടോ. പിന്നെ ദാ ഒരു നാല് പ്ലേറ്റും കൂടെ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതുപോലത്തെ പ്ലേറ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചതാ. പ്ലേറ്റൊക്കെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ജാറിൽ വരുന്ന രണ്ട് കാൻഡിലും വാങ്ങിയിട്ടുണ്ട്. ikea ഇത്ര സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു ബാസ്ക്കറ്റ് സിറ്റി സ്റ്റാറിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇതാ ഇതുപോലത്തെ ഗ്ലാസ് ജാറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സ്പൂണ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സ്റ്റാൻഡും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഫിക്സ് ആക്കാൻ പറ്റൂ കേട്ടോ. ഈ ഒരു സ്ക്രൂ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെയിറ്റുള്ളതൊക്കെ വെക്കാൻ പറ്റൂ കേട്ടോ. ഇത് അത്യാവശ്യം ഉറപ്പുള്ള സാധനമാണ്. നമ്മളെ കിച്ചണിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്താ പറയുക, നമ്മൾ വെക്കുന്ന സാധനങ്ങൾ സ്ഥലമൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഇടയ്ക്കൊന്ന് കിച്ചണ് മൊഞ്ചാക്കിയാൽ കാണുമ്പോൾ രസമാണല്ലോ. ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ സ്റ്റാൻഡ് വെക്കണത്. അതിൻ്റെ മുകളിൽ സ്പൂണൊക്കെ ഇട്ട് വെക്കണത് വെക്കുന്നുണ്ട്. അതുപോലെ ദാ ഈ ഒരു ചെടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഓയിൽ ബോട്ടിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് ട്രേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ട്രേ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഓയിൽ ബോട്ടിലും ഈ ഒരു ചെടിയൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇത് തൽക്കാലം ഞാൻ ഈ ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ജാറിൽ മണി പ്ലാന്റ് വെക്കണം എന്നാട്ടോ വിചാരിക്കുന്നത്. ഈ ഒരു ബാസ്ക്കറ്റ് ഇവിടെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിലാണ് ഞാൻ ഈ ഒരു ഗ്ലാസ് ജാറ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് പഴമൊക്കെ ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പോഴും കാണാൻ ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഈ ബാസ്ക്കറ്റിൽ ഈ ഒരു കാൻഡിൽ ഹോൾഡർ വെച്ചിട്ടോ.
പിന്നെ ദാ ഈ കപ്പൊക്കെ ഇവിടെ ഹാങ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം കിച്ചൺ കാണാൻ എങ്ങനെയാന്നുള്ളത് ഞാൻ ഈ ഒരു സ്റ്റാൻഡൊക്കെ ഫിക്സ് ആക്കി കഴിഞ്ഞ് വീഡിയോൻ്റെ അവസാനം കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിൽ ഫിക്സ് ആക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ടൊന്ന് ഇറക്കി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ സ്ക്രൂ ഒന്നുമില്ല. ഇതുപോലെ ഒരു ബട്ടൺ പോലുള്ളൊരു സാധനമുണ്ട്. അത് ഈ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി അതിൻ്റെ ഉള്ളിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഫിക്സ് ആക്കാനും എളുപ്പമാണ്. അതുപോലെ ഇത് ഊരിയിട്ടൊന്ന് നന്നായിട്ട് കഴുകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഊരാനും പറ്റും കേട്ടോ. പിന്നെ ഇതിൽ നാല് ഹുക്കും ഇതുപോലത്തെ ഒരു ഹോൾഡറും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് സാധനങ്ങളൊക്കെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ദാ സിങ്കിൻ്റെ അടിയിൽ ജിഫും ഫാരിയും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനാണ്. പിന്നെ ഇതല്ലാതെ നമ്മളെ ബാത്റൂമിലെ സാധനങ്ങൾ വെക്കാനൊക്കെ ഈ ഒരു സ്റ്റാൻഡ് പറ്റും കേട്ടോ. അതുപോലെ കിച്ചണിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ പൊടികളൊക്കെ ആക്കിയിട്ട് ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. അത്ര വേഗത്തിലൊന്നും പൊട്ടിപ്പോവില്ല. നമുക്ക് കുറച്ച് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതാ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി അവിടെ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം ഈ സ്റ്റാൻഡ് അവിടെ വെച്ചിട്ട് ബോട്ടിലുകളൊക്കെ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ വലിച്ചിട്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതിൽ എഗ്ഗ് സ്ലൈസ് ചെയ്തെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. ഇത് ചാർജാക്കിയതിന് ശേഷം ഈ ഒരു ബട്ടൺ ഓൺ ആക്കിയിട്ട് നൂലിങ്ങനെ പൊങ്ങി വന്നിട്ടുള്ള ഡ്രസ്സിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു നൂലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെടും കേട്ടോ. ഇനി ഇതൊന്ന് തുറന്നാൽ ഡ്രസ്സിൽ നിന്ന് എടുത്തിട്ടുള്ള നൂലൊക്കെ കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് അതൊന്ന് വൃത്തിയാക്കിയിട്ട് വീണ്ടും ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കുറച്ച് നൂലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ബോട്ടിലിൽ ബ്രൗൺ ഷുഗറാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഹാൻഡ് വാഷൊക്കെ ആക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇതാ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ചെറുതായിട്ടൊന്ന് വ്യത്യാസം വന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.